വഖഫ് നിയമ ഭേദഗതി ബിൽ നാളെ ലോക്സഭയിൽ അവതരിപ്പിക്കും. ബില്ലിനെ പിന്തുണച്ചുകൊണ്ട് JDU ഉൾപ്പെടെയുള്ള കക്ഷികൾ രംഗത്ത് വരുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. KCBCയും CBCIയും ഈ ബില്ലിന് വലിയ പിന്തുണ നൽകി. മാത്രവുമല്ല, കോൺഗ്രസ് ഉൾപ്പെടെ പ്രതിപക്ഷ പാർട്ടികളെ കടുത്ത പ്രതിസന്ധിയിലാക്കുന്ന നിലപാട് KCBC സ്വീകരിച്ചിരിക്കുകയാണ്. ഒപ്പം തന്നെ BJP എല്ലാ അംഗങ്ങൾക്കും വിപ്പ് നൽകുന്ന സാഹചര്യം കൂടി ഉണ്ടായിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ കാത്തുകാത്തിരുന്ന ആ വഖഫ് ഭേദഗതി ബിൽ നാളെ പാർലമെന്റിൽ വരികയാണ്. വാർത്തയുടെ വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണൻ നമ്മോടൊപ്പം ചേരുകയാണ്. ഗൗതം, അങ്ങേയറ്റം ക്രൂഷ്യലായ ഒരു ദിവസമാണ് നാളെ എന്ന് പറയുന്നത്. ഈ മതേതര india എന്ന് പറയുന്നതിന്റെ യഥാർത്ഥ സത്ത എന്താണ്? ആരൊക്കെയാണ് ഈ തുല്യനീതിക്ക് വേണ്ടി ഈ ബില്ലിനൊപ്പം നിൽക്കുക എന്നത് കണ്ടറിയേണ്ട ഒരു ദിവസമാണ് നാളെ വരാൻ പോകുന്നത്. എന്തൊക്കെ മുന്നൊരുക്കങ്ങളാണ് വഖഫ് ഭേദഗതി ബിൽ അവതരണവുമായി ബന്ധപ്പെട്ട് ദേശീയ രാഷ്ട്രീയത്തിൽ നടക്കുന്നത്?
നീലിമ, വലിയ ചർച്ചകൾക്കൊടുവിലും സംവാദങ്ങൾക്കൊടുവിലുമൊക്കെയാണ് നാളെ വഖഫ് ഭേദഗതി ബില്ല് ലോക്സഭയിൽ കൊണ്ടുവരാൻ കേന്ദ്ര സർക്കാർ ഉദ്ദേശിക്കുന്നത്. മുൻപ് ഒരു സഭയിൽ ഇത് അവതരിപ്പിച്ചുവെങ്കിലും പിന്നീട് വലിയ പ്രതിപക്ഷ ബഹളം, കോൺഗ്രസും അതോടൊപ്പം തന്നെ india സഖ്യത്തിന്റെയൊക്കെ ബഹളത്തെ തുടർന്നാണ് JPCക്ക് വിടുകയും ജഗദംബിക പാലിന്റെ നേതൃത്വത്തിലുള്ള JPC നമ്മുടെ രാജ്യത്തിന്റെ നാനാഭാഗങ്ങളിലായി സഞ്ചരിച്ച് ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ ശേഖരിക്കുകയും ആളുകളുടെ പരാതിയൊക്കെ അറിയുകയും ഒക്കെ ചെയ്തതിന് ശേഷം പിന്നീട് ബജറ്റ് സമ്മേളനത്തിന്റെ ആദ്യഘട്ടം തുടങ്ങുന്ന ദിവസങ്ങളിൽ ഈ പാർലമെന്റിൽ ഈ JPCയുടെ റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. അതിനുശേഷം ഇപ്പോൾ ബില്ല് ഒരിക്കൽ കൂടി കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്നു. നാളെ 12 മണിക്ക് ലോക്സഭയിൽ ഈ ബില്ല് ന്യൂനപക്ഷകാര്യ വകുപ്പ് മന്ത്രി കിരൺ റിജിജു അവതരിപ്പിക്കും എന്നാണ് ഇപ്പോൾ സർക്കാർ വൃത്തങ്ങൾ നൽകുന്ന സൂചന. ഇതിനു മുന്നോടിയായി അല്പസമയം മുൻപ് ഡൽഹിയിലെ വിജയ് ചൗക്കിൽ ജോർജ് കുര്യൻ, അദ്ദേഹം ന്യൂനപക്ഷ വകുപ്പിന്റെ സഹമന്ത്രിയാണ്, അദ്ദേഹം ഉൾപ്പെടെയുള്ളവർ മാധ്യമങ്ങളെ കണ്ടപ്പോൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളോടും ഈ ബില്ലിനെ പിന്തുണയ്ക്കണം എന്ന ആഹ്വാനമാണ് നടത്തിയിരിക്കുന്നത്. വഖഫ് ഭേദഗതി ബിൽ നമുക്കറിയാം, വഖഫിന് നമ്മുടെ രാജ്യത്ത് കോൺഗ്രസിന്റെ സർക്കാർ മുൻപ് അധികാരത്തിലിരിക്കുന്ന ഘട്ടത്തിൽ മൻമോഹൻ സിംഗിന്റെ കാലത്തും അതിനു മുൻപ് നരസിംഹറാവുവിന്റെ കാലത്തുമൊക്കെ നൽകിയിരുന്ന അധികമായിട്ടുള്ള അധികാര പരിധി അതിനെ കൃത്യമായി തന്നെ ഇല്ലാതാക്കുകയും അതിനെ ഭേദഗതി ചെയ്യുന്നതിന് വേണ്ടിയാണ് കേന്ദ്ര സർക്കാർ ഇത്തരത്തിൽ ഒരു ബില്ല് കൊണ്ടുവന്നിട്ടുള്ളത്. സ്വാഭാവികമായും ഈ ബില്ല് നാളെ അവതരിപ്പിക്കുന്ന ഘട്ടത്തിൽ ആരൊക്കെയാണ് ഇതിനെ പിന്തുണയ്ക്കുക, ആരൊക്കെ എതിർക്കുമെന്നത് സംബന്ധിച്ചുള്ള വലിയ കൗതുകം നിൽക്കുന്നു. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ബില്ല് പാർലമെന്റിന്റെ ഇരു സഭകളിലും പാസ്സാകും. കാരണം കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഈ രണ്ട് സഭകളിലും, ലോക്സഭയിലാണെങ്കിലും രാജ്യസഭയിലാണെങ്കിലും ബില്ല് പാസ്സാക്കാനുള്ള അംഗങ്ങളുടെ എണ്ണം, അതിനുള്ള പിന്തുണ അത് കൃത്യമായി തന്നെ കേന്ദ്ര സർക്കാരിനുണ്ട്. നാളെ ലോക്സഭയിലേക്ക് ബില്ലെത്തുമ്പോൾ നമുക്കറിയാം BJP ഒറ്റയ്ക്ക് തന്നെ 240 MP-മാർ BJPക്ക് ഉണ്ട്. ഏറ്റവും വലിയ ഒറ്റക്കക്ഷി BJP ആണ്. അതുകൂടാതെ മറ്റ് സഖ്യകക്ഷികളുടെ പിന്തുണ കൂടി വരുമ്പോൾ NDAയുടെ ഭാഗമായിട്ടുള്ള 16 MP-മാരുള്ള തെലുങ്ക് ദേശം പാർട്ടിയാണെങ്കിലും 12 MP-മാരുള്ള ജനതാദൾ യുണൈറ്റഡ് ആണെങ്കിലും 5 MP ഉള്ള ലോക് ജനശക്തി പാർട്ടി ആണെങ്കിലും ഇതെല്ലാം NDAയുടെ തന്നെ സഖ്യകക്ഷികളാണ്. പക്ഷേ ഈ വഖഫ് ഭേദഗതി ബില്ലിൽ ഇവരൊക്കെ എന്ത് നിലപാടെടുക്കും എന്നൊക്കെ ചോദിച്ച് ചില വാർത്തകളും അല്ലെങ്കിൽ അത്തരം ചർച്ചകളുമൊക്കെ നമ്മുടെ രാജ്യത്ത് രൂപപ്പെട്ടിരുന്നു. പക്ഷേ ഈ ബില്ല് നാളെ അവതരിപ്പിക്കും എന്ന വ്യവസ്ഥ കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെച്ചതോടുകൂടി ജനതാദൾ യുണൈറ്റഡും,
അതായത് ഗൗതം, ഇപ്പോൾ ഈ വഖഫ് ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം ഇന്ത്യ മുന്നണി മുന്നോട്ട് വെച്ചിരുന്ന കാര്യങ്ങൾ ഇതാണ്. JDUവിന് ഒരു തരത്തിലും പിന്തുണയ്ക്കാൻ കഴിയില്ല, കാരണം ബീഹാർ ഇലക്ഷൻ വരാൻ പോകുകയാണ്. ആന്ധ്രയിലും TDPയെ സംബന്ധിച്ച് ഈ ബില്ലിനെ അനുകൂലിച്ചാൽ അവിടെ നിന്നുള്ള മുസ്ലിം വോട്ട് ബാങ്കിൽ വലിയ വിള്ളൽ വീഴും എന്നുള്ള തരത്തിൽ വലിയ പ്രചാരണങ്ങൾ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി ചിലർ കുറച്ച് ദിവസങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനെല്ലാം നിരാകരിച്ചുകൊണ്ട് TDPയും JDUവും എല്ലാം ഈ ബില്ലിന് വലിയ പിന്തുണ നൽകുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ബിൽ പാർലമെന്റിൽ വരുമ്പോൾ അത് പാസ്സാക്കപ്പെടും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ലല്ലോ. അങ്ങേയറ്റം ശുഭാപ്തി വിശ്വാസമല്ലേ NDA ക്യാമ്പിനുള്ളത് ഇക്കാര്യത്തിൽ?
നീലിമ, ഈ ബില്ല് പാസ്സാകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അത് ലോക്സഭയിലാണെങ്കിലും ഇനിയും BJPക്ക് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷമില്ലാത്ത രാജ്യസഭയിലാണെങ്കിലും ആ ബില്ല് പാസ്സാക്കാനുള്ള കെൽപ്പും അതിനുള്ള ആർജവവും ഈ സർക്കാരിനുണ്ട് എന്ന് തന്നെ വേണം വിശേഷിപ്പിക്കാൻ. മാത്രമല്ല, നമ്മൾ ഈ സഭയിലെ നമ്പർ പരിശോധിക്കുമ്പോഴും ലോക്സഭയിലും രാജ്യസഭയിലും ഈ ബില്ല് അനായാസം പാസ്സാക്കാൻ കേന്ദ്ര സർക്കാരിന് സാധിക്കും. നേരത്തെ പറഞ്ഞു വന്നത് ലോക്സഭയിലെ കണക്കുകൾ സംബന്ധിച്ചായിരുന്നു. NDAയിൽ 240 MP-മാർ BJPക്ക് ഒറ്റയ്ക്കുണ്ട്. BJP ഒറ്റയ്ക്ക് തന്നെ 240 എന്ന് പറയുമ്പോൾ ഇന്ത്യ മുന്നണിക്ക് 240 MP-മാർ എല്ലാവരും കൂടി ചേരുന്നില്ല. അതായത് കോൺഗ്രസും DMKയും തൃണമൂൽ കോൺഗ്രസും എല്ലാം കൂടെ ചേർന്നാൽ പോലും BJPക്ക് ഒറ്റയ്ക്കുള്ള MP-മാരുടെ അത്രയും india സഖ്യം വരുന്നില്ല എന്നുള്ളതാണ്. അത് കൂടാതെയാണ് TDP, Janata Dal United, Lok Janshakti Party തുടങ്ങിയ മറ്റ് കക്ഷികൾ NDAയിലുണ്ട്. അവർക്കെല്ലാം നമ്പറുകൾ ഉള്ള MP-മാരുള്ള ഘടക കക്ഷികളാണ്. അവരുടെ എല്ലാം പിന്തുണയുണ്ട്. ഇതിൽ ഏറ്റവും ശ്രദ്ധേയം JDUവും തെലുങ്ക് ദേശം പാർട്ടിയും കൈക്കൊണ്ടിട്ടുള്ള നിലപാടുകളാണ്. കാരണം ഈ രണ്ട് പാർട്ടികൾ നമുക്കറിയാം, മുസ്ലിം വോട്ട് ബാങ്ക് കൃത്യമായി ഉള്ള രണ്ട് പാർട്ടികളാണ്. അത് തെലുങ്ക് ദേശം പാർട്ടിയാണെങ്കിൽ ചന്ദ്രബാബു നായിഡുവിനെ പരമ്പരാഗതമായി തന്നെ ആന്ധ്രാപ്രദേശിൽ മുസ്ലിം വോട്ട് ബാങ്ക് ഉണ്ട്. മുസ്ലിങ്ങളുടെ പിന്തുണയോടുകൂടി തന്നെ ജയിക്കുന്ന ഒരു നേതാവാണ് ചന്ദ്രബാബു നായിഡുവും ഇദ്ദേഹത്തിന്റെ പാർട്ടിയായ തെലുങ്ക് ദേശം പാർട്ടിയും. നമ്മൾ ബീഹാറിലേക്ക് വന്നു കഴിഞ്ഞാൽ നിതീഷ് കുമാറിന് കാലാകാലങ്ങളായി മുസ്ലിം പിന്തുണയുണ്ട്. അദ്ദേഹം വർഷങ്ങളായി ബീഹാറിന്റെ മുഖ്യമന്ത്രിയായി തുടരുന്നത് മുസ്ലിം വോട്ട് കൂടി കിട്ടിയിട്ടാണ്. ഹിന്ദു വിഭാഗത്തിലെ വലിയൊരു വിഭാഗം വോട്ടുകൾ, പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ കുർമി വിഭാഗം, ജാതി അദ്ദേഹത്തിന്റെ സമുദായമായിട്ടുള്ള കുർമിയിലും അതോടൊപ്പം തന്നെ മറ്റു മുസ്ലിം പിന്തുണയെല്ലാം JDUവിന് ലഭിക്കുന്നുണ്ട്. അപ്പോൾ മുസ്ലിം വോട്ട് ലഭിക്കുന്ന പാർട്ടികൾ പോലും ഇപ്പോൾ വഖഫ് ഭേദഗതി ബില്ലിനെ അംഗീകരിക്കുന്നു എന്ന് പറയുമ്പോൾ അതിലൂടെ മനസ്സിലാക്കേണ്ടത് യഥാർത്ഥ മുസ്ലിങ്ങൾക്കിടയിൽ ഈ ബില്ലിനോട് വലിയ തോതിലുള്ള വിയോജിപ്പ് ഇല്ല എന്നുള്ളതാണ്. കാരണം മുസ്ലിം സമൂഹത്തിന്റെ
മാത്രമല്ല ഗൗതം, ഈ ബില്ലിലൂടെ ഗൗതം പലതവണ കേന്ദ്ര സർക്കാർ ഇക്കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തിയിട്ടുണ്ട്. ആഭ്യന്തരമന്ത്രി ഉൾപ്പെടെയുള്ള ഉള്ളവർ ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തിയിട്ടുണ്ട്. അതിൽ പറയുന്നത് സാധാരണ മുസ്ലിങ്ങളെ സംബന്ധിച്ചും ഗുണകരമാകുന്ന ബില്ലാണ് ഇത്, അല്ലാതെ തീർത്തും ഹിന്ദു വിരുദ്ധമോ അല്ലെങ്കിൽ അങ്ങനെയല്ല, ഒരു പ്രത്യേക മതവിഭാഗത്തെ മാത്രം മുൻനിർത്തിക്കൊണ്ടല്ല, സാധാരണ മുസ്ലിങ്ങൾക്കു കൂടി ഗുണകരമാകുന്ന ഒരു ബില്ലാണ്. ഈ വഖഫിന്റെ നീരാളിപ്പിടുത്തത്തിൽ അവരും പെട്ടിട്ടുണ്ട്. ഈ കൊച്ചിയിലൊക്കെ എത്രയോ ഉദാഹരണങ്ങൾ നമ്മൾ വാർത്തകളിലൂടെ കൊണ്ടുവന്നതാണ്. അപ്പോൾ സാധാരണ മുസ്ലിങ്ങൾ ഈ ബില്ലിനെ പിന്തുണയ്ക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് തന്നെയാകാം JDUവിന്റെയൊക്കെ ഒരു നിലപാട് ആ രീതിയിൽ ഉണ്ടായത്, അല്ലേ ഗൗതം?
നീലിമ, അത് തന്നെയാണ്. അതായത് മുസ്ലിം വോട്ട് ലഭിക്കുന്ന പാർട്ടികൾ ഇപ്പോൾ NDAയിൽ ജനതാദൾ യുവും ജനതാദൾ യുണൈറ്റഡും അതോടൊപ്പം തന്നെ തെലുങ്ക് ദേശം പാർട്ടിയും ലോക് ജനശക്തി പാർട്ടിയുമൊക്കെയാണ്. അവർക്ക് കാലാകാലങ്ങളായി മുസ്ലിം പിന്തുണയുള്ള പാർട്ടികളാണ്. BJPക്ക് മുസ്ലിം വോട്ട് ലഭിക്കാറുണ്ട്. എങ്കിൽ പോലും ഞാൻ സൂചിപ്പിച്ചത് വലിയൊരു വിഭാഗം മുസ്ലിങ്ങളുടെ പിന്തുണയുള്ള NDAയിലെ കക്ഷികൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ അത് JDUവും TDPയും ഒക്കെ തന്നെയാണ്. സ്വാഭാവികമായും അവരിപ്പോൾ എടുത്തിരിക്കുന്ന നിലപാട് എന്നത് ഈ ബില്ലിനെ സഭയ്ക്കകത്ത് പിന്തുണയ്ക്കുമെന്നുള്ളതാണ്. കാരണം അവർ പാർട്ടി കേഡർമാരുടെ ഇടയിൽ ഉൾപ്പെടെ നടത്തിയ പഠനത്തിൽ മുസ്ലിം സമൂഹത്തിൽ സാധാരണക്കാരായ മുസ്ലിങ്ങൾക്കിടയിൽ ഈ ബില്ലിനോട് കാര്യമായ എതിർപ്പുകളൊന്നും തന്നെയില്ല. കാരണം ഈ വഖഫിന് ഇരകളാക്കപ്പെട്ട മുസ്ലിം സമൂഹവും ധാരാളം നമ്മുടെ രാജ്യത്തുണ്ട്. അതിനാൽ ഇത് മുത്തലാഖിന്റെ കാര്യം പറഞ്ഞതുപോലെയാണ്. കാരണം മുത്തലാഖ് നമ്മുടെ കോടതി ഭരണഘടനാ വിരുദ്ധമാണെന്ന് രാജ്യത്തെ പരമോന്നത നീതിപീഠം 2017 വിധി പ്രസ്താവം നടത്തുന്ന ഘട്ടത്തിൽ പിന്നീട് മുത്തലാഖ് ഒരു ക്രിമിനൽ കുറ്റമാക്കി മാറ്റുന്ന രീതിയിലുള്ള ബില്ല് ലോക്സഭയിലും രാജ്യസഭയിലും കൊണ്ടുവന്നപ്പോഴും ഇതേ കോൺഗ്രസും അതോടൊപ്പം തന്നെ CPM ഒക്കെയാണ് അന്ന് അതിനെ എതിർത്തത്. പക്ഷേ സാധാരണക്കാരായിട്ടുള്ള മുസ്ലിം സ്ത്രീകൾക്കിടയിൽ നരേന്ദ്രമോദി സർക്കാരിന് വലിയ പ്രതിച്ഛായ ഉണ്ടാക്കി കൊടുത്ത ഒന്നായിരുന്നു മുത്തലാഖിനെതിരെയുള്ള കേന്ദ്ര സർക്കാരിൻ്റെ നീക്കങ്ങൾ. പ്രത്യേകിച്ച് ആ ബില്ല്, ഇതിനെ ഒരു ക്രിമിനൽ കുറ്റമാക്കുന്ന ബില്ല്. അതിനുശേഷം നടന്നിട്ടുള്ള തെരഞ്ഞെടുപ്പുകൾ, മുത്തലാഖ് ബില്ല് പാസ്സാക്കിയതിന് ശേഷം നടന്ന വിവിധ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നോക്കിക്കഴിഞ്ഞാലും 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ നോക്കിക്കഴിഞ്ഞാലും മുസ്ലിം സ്ത്രീകളുടെ വലിയ പിന്തുണ നരേന്ദ്രമോദിക്കും BJPക്കും ആ തെരഞ്ഞെടുപ്പുകളിൽ ലഭിച്ചിരുന്നു. അതിൻ്റെ കാരണം എന്താണ് എന്നതിനെപ്പറ്റി പഠിച്ച ദേശീയ മാധ്യമങ്ങളുടെ എല്ലാം റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിച്ചത് മുത്തലാഖിനെതിരെ സർക്കാർ കൈക്കൊണ്ടിട്ടുള്ള അതിശക്തമായ നിലപാടാണ് എന്നുള്ളതായിരുന്നു. ഇപ്പോൾ മറ്റൊരു വിഷയമാണ് ഈ വഖഫ് ഭേദഗതി ബിൽ എന്ന് പറയുന്നത്. കാരണം സാധാരണ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ബില്ല് പാസ്സാകണമെന്ന വികാരം തന്നെയുണ്ട്. പക്ഷേ തീവ്ര ഇസ്ലാമിക സംഘടനകൾ, നമുക്കറിയാം, ഈ ബില്ലിനെ എതിർത്ത് രംഗത്ത് വരുന്നത് ആരൊക്കെയാണെന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ ഒന്ന് മുസ്ലിം ലീഗാണ്, മറ്റൊന്ന് ജമാഅത്തെ ഇസ്ലാമി, അതുപോലെ തന്നെ SDPI, popular front. ഇത്തരം തീവ്ര നിലപാടുകൾ സ്വീകരിക്കുന്ന സംഘടനകളും പാർലമെന്റിനകത്ത് AIUDFും അതുപോലെ തന്നെ അസദുദ്ദീൻ ഒവൈസിയും ഇന്ത്യൻ നാഷണൽ മുസ്ലിം ലീഗുമൊക്കെയാണ് ഈ ബില്ലിനെ എതിർത്തുകൊണ്ട് ആദ്യം രംഗത്തെത്തിയിരിക്കുന്നത്. സ്വാഭാവികമായും തീവ്ര മുസ്ലിം സംഘടനകളെ സംബന്ധിച്ചിടത്തോളം വഖഫിന്റെ ഇപ്പോഴത്തെ സ്ഥാപിത താല്പര്യങ്ങൾ സംരക്ഷിക്കേണ്ടത് അവരുടെ കൂടി താല്പര്യത്തിൽ പെടുന്നതാണ്. ഈ ഒരു സാഹചര്യത്തിലാകാം ഒരുപക്ഷെ തീവ്ര ഇസ്ലാമിക സംഘടനകൾ ഇതിനെ എതിർത്തുകൊണ്ട് രംഗത്ത് എത്തിയിട്ടുണ്ട്. ഒപ്പം മുസ്ലിം ലീഗ് പോലെയുള്ള മുസ്ലിം പാർട്ടികൾ AIUDF, ഒപ്പം നേരത്തെ സൂചിപ്പിച്ചതുപോലെ അസദുദ്ദീൻ ഒവൈസിയുടെ AIMIM, അതുപോലെ തന്നെ
ഓക്കെ ഗൗതം, ഞാൻ തിരികെ എത്താം. ഇതിപ്പോൾ തീവ്ര മുസ്ലിം സംഘടനകൾ മാത്രമല്ല, കോൺഗ്രസിന്റെ നിലപാട് കൂടി നമുക്കൊന്ന് പരാമർശിച്ചു പോകേണ്ടതുണ്ട്. ഗൗതം, ഇക്കാര്യത്തിൽ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ ഇക്കാര്യത്തിൽ ഒരു സമീപനം സ്വീകരിക്കുന്നതൊക്കെ നമുക്ക് മനസ്സിലാക്കാം. പേരിൽ മുസ്ലിം എന്ന് പേരുള്ള മുസ്ലിം ലീഗും ഇത്തരത്തിൽ ഒരു നിലപാടെടുക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ കോൺഗ്രസും ഇന്ത്യ മുന്നണിയിലെ മറ്റ് കക്ഷികളും എടുക്കുന്ന നിലപാട്, CPM അതുപോലെ കോൺഗ്രസ് എടുക്കുന്ന സമീപനങ്ങൾ എന്താകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ലല്ലോ. അവർ ഇപ്പോൾ തന്നെ വഖഫ് ഭേദഗതി ബില്ലിനെ പ്രതികൂലിച്ചുകൊണ്ടാണ് ഇതുവരെ രംഗത്തുള്ളത്. മറിച്ചൊരു തീരുമാനം പാർലമെന്റിൽ പ്രതീക്ഷിക്കാൻ കഴിയുമോ നമുക്ക്?
നീലിമ, india സഖ്യം ഈ ബില്ലിനെ എതിർക്കാനുള്ള സാധ്യത തന്നെയാണ് ഉള്ളത്. നേരത്തെ തന്നെ കോൺഗ്രസും ഇടതുപക്ഷവും ഉൾപ്പെടെയുള്ള പാർട്ടികൾ വഖഫ് ഭേദഗതി ബില്ലിനെ എതിർത്ത് രംഗത്തുണ്ട്. ഇന്നിപ്പോൾ ഈ നേതാക്കൾ കോൺഗ്രസിന്റെയും അതോടൊപ്പം തന്നെ ഇടതുപക്ഷത്തിന്റെയും ഒക്കെ എംപിമാരുടെ പ്രതികരണം ബില്ലിനെ എതിർത്തുകൊണ്ട് തന്നെയാണ്. അതിനാൽ india സഖ്യത്തിലെ ഭൂരിപക്ഷം കക്ഷികളുടെയും ഭാഗത്ത് നിന്ന് മറിച്ചൊരു അഭിപ്രായം ഉണ്ടാകാനുള്ള സാധ്യതയില്ല. പക്ഷേ നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ച് ഒരു ബില്ല് പ്രത്യേകിച്ച് സമൂഹത്തിന്റെ നന്മയ്ക്കായി രാജ്യത്തിന്റെ ഭരണഘടനയെ നിലനിർത്താനും രാജ്യത്തിന്റെ മതേതര സ്വഭാവത്തെ കാത്തുസൂക്ഷിക്കാനും വേണ്ടി കൊണ്ടുവരുന്നൊരു ബില്ലാണ്. അതിനാൽ ഈ ബില്ലിനെ ആ രീതിയിൽ നോക്കിക്കാണണമെന്നതാണ് കേന്ദ്ര സർക്കാരിന്റെ ആഹ്വാനം. ഇന്നിപ്പോൾ ന്യൂനപക്ഷകാര്യ വകുപ്പ് മന്ത്രി കിരൺ റിജിജു ആണെങ്കിലും സഹമന്ത്രി മലയാളി കൂടിയായ ജോർജ് കുര്യൻ ആണെങ്കിലും ഇവരെല്ലാം സംസാരിക്കുമ്പോൾ മുഴുവൻ പാർട്ടികളോടും ആഹ്വാനം ചെയ്യുന്നത് ഇത് രാജ്യത്തിന്റെ ഭരണഘടനാ വ്യവസ്ഥയെയും മതേതര സ്വഭാവത്തെയും ഒക്കെ നിലനിർത്തുന്ന ഒരു ബില്ലാണ്. ഇത് കാലഘട്ടത്തിൽ വരുന്ന നാളുകളിൽ അല്ലെങ്കിൽ വീണ്ടും വഖഫിന്റെ നേതൃത്വത്തിൽ ഭൂമി കുംഭകോണങ്ങൾ നടക്കാതിരിക്കുന്നതിന് വേണ്ടിയുള്ള ബില്ലാണ്. സാധാരണക്കാരന്റെ ഭൂമി സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരം ബില്ലുകൾ കൊണ്ടുവരുന്നത്. അതിനാൽ സമൂഹ നന്മയ്ക്ക് വേണ്ടിയുള്ളൊരു നീക്കം എന്ന നിലയിൽ ഇതിനെ എല്ലാവരും പിന്തുണയ്ക്കണമെന്ന വികാരം കേന്ദ്ര സർക്കാരിനുണ്ട്. പക്ഷേ രാഷ്ട്രീയ നിലപാട് മുന്നോട്ട് വെച്ചുകൊണ്ട് കോൺഗ്രസും ഇടതുപക്ഷവും മറ്റു പാർട്ടികൾ, india സഖ്യത്തിലെ കക്ഷികൾ ഈ ബില്ലിനെ സ്വാഭാവികമായി തന്നെ എതിർക്കും. പക്ഷേ എങ്കിൽ പോലും രണ്ട് സഭകളിൽ, ലോക്സഭയിലെയും രാജ്യസഭയിലെയും കണക്കുകൾ പരിശോധിക്കുമ്പോൾ കേന്ദ്ര സർക്കാരിന് ഈ ബില്ല് പാസ്സാക്കാൻ കഴിയും എന്നത് തന്നെയാണ് കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം, BJPയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആത്മവിശ്വാസം നൽകുന്ന ഘടകം. മുൻപ് ഈ ബില്ല് അവതരിപ്പിക്കുന്ന ഘട്ടത്തിലും പ്രതിപക്ഷം ബഹളം വെച്ചതുകൊണ്ട് അല്ല ഈ ബില്ല് മാറ്റിവെച്ചത്. മറിച്ച് സ്വാഭാവികമായും ചില സംശയങ്ങൾ പ്രതിപക്ഷ നേതാക്കൾ മുന്നോട്ട് വെച്ചപ്പോൾ അവരെ കൂടി കണക്കിലെടുക്കാൻ കഴിയുന്നുവെങ്കിൽ കഴിയട്ടെ എന്ന് കണ്ട് അത് JPCക്ക് അയക്കുകയായിരുന്നു. JPC report വിശദമായി തന്നെ ഇതിനെ പഠിച്ചതിന് ശേഷമാണ് ജഗദംബിക പാലിന്റെ നേതൃത്വത്തിൽ റിപ്പോർട്ട് പാർലമെന്റിൽ വെച്ചത്. അതിനുശേഷം കൊണ്ടുവരുന്ന ബില്ലാണ്. അതിനാൽ കേന്ദ്ര സർക്കാർ ഇനിയും പ്രതിപക്ഷ ബഹളമൊന്നും തന്നെ കാര്യമായി കണക്കിലെടുക്കില്ല. ഈ ബില്ല് തീർച്ചയായും നാളെ തന്നെ പാസ്സാക്കും. നാളെ 12 മണിക്ക് ബില്ല് അവതരിപ്പിച്ചു കഴിഞ്ഞാൽ 8 മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ചർച്ചയുണ്ടാകും. അതിനാൽ വൈകുന്നേരം മാത്രമാകും ഈ ബില്ല് പാസ്സാക്കുന്നത് സംബന്ധിച്ചുള്ള നടപടിക്രമങ്ങളിലേക്ക് പാർലമെന്റ് കടക്കുന്നത്. നീലിമ.
ഗൗതം, ആർട്ടിക്കിൾ 370യുടെ കാര്യത്തിലായാലും അതുപോലെ മുത്തലാഖിന്റെ കാര്യത്തിലൊക്കെ ആയാലും വലിയ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടാണ് ഇന്ത്യ സഖ്യം പാർലമെന്റിന്റെ ഇരുസഭകളിൽ നിലപാടെടുത്തത്. പക്ഷേ ആ എതിർശബ്ദം കുറെ കാലം അവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായില്ല. കാരണം ആർട്ടിക്കിൾ 37 അതിനുശേഷമുള്ള കാശ്മീരിന്റെ മാറ്റം അവർക്കൊന്നും പറയാനില്ല ഈ കാര്യത്തിൽ. അതുതന്നെയാണ് മുത്തലാഖിന്റെ കാര്യത്തിൽ. മുത്തലാഖിന്റെ കാര്യത്തിൽ ഒരു റിപ്പോർട്ട് ഈയിടെ ഞാൻ കാണുകയുണ്ടായി. ഈ മുത്തലാഖ് നിരോധിച്ചതിന് ശേഷം ഈ വിവാഹമോചന കേസുകളുടെ എണ്ണം കുറേയേറെ കുറഞ്ഞു എന്നുള്ള കണക്കുകളും പുറത്തു വരുന്നുണ്ട്. അപ്പോൾ തന്നെ വളരെ കൃത്യമാണ് കേന്ദ്ര സർക്കാർ എടുക്കുന്ന കാര്യങ്ങൾ. ഇതിന്റെ കാര്യത്തിലും അത് തന്നെയായിരിക്കില്ലേ ഉണ്ടാകാൻ പോകുക?
നീലിമ, മുത്തലാഖിന്റെ കാര്യത്തിലും ഇതേ വിഷയം തന്നെയാണ് സംഭവിച്ചത്. ആദ്യം ഇത് കോടതി ഭരണഘടനാ വിരുദ്ധമെന്ന് ചൂണ്ടിക്കാണിക്കുന്നുണ്ടായിരുന്നു. മാത്രമല്ല, മുത്തലാഖ് നിരോധിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കേന്ദ്ര സർക്കാരിനെ സമീപിച്ച മുസ്ലിം സ്ത്രീകളുടെ എണ്ണം എണ്ണിയാൽ ഒടുങ്ങുന്നതല്ല. അതായത് അത്രത്തോളം സ്ത്രീകൾ ഇതേ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് കോടതിയെ സമീപിക്കുകയും കേന്ദ്ര സർക്കാരിനെ തന്നെ നേരിട്ട് സമീപിക്കുകയും ഒക്കെ ചെയ്ത സംഭവങ്ങളുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് സർക്കാർ മുത്തലാഖ് വിരുദ്ധ നിലപാട് സുപ്രീം കോടതിയിൽ 2017-ൽ സ്വീകരിച്ചത്. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ പിന്നീട് കോടതി തന്നെ ഇത് ഭരണഘടനാ വിരുദ്ധമാണെന്ന് വിധിക്കുകയും അതിനെ തുടർന്നാണ് സർക്കാർ പിന്നീട് മുത്തലാഖ് ക്രിമിനൽ കുറ്റമാകുന്ന രീതിയിലുള്ള നിയമനിർമ്മാണം പാർലമെന്റിന്റെ ഇരുസഭകളിലും പ്രത്യേക ബില്ല് കൊണ്ടുവന്ന് പാസ്സാക്കി പിന്നീട് നിയമം നടപ്പാക്കിയത്.
ഓക്കെ.
ആ ഘട്ടത്തിലും ഈ കോൺഗ്രസ് ആണെങ്കിലും ഇടതുപക്ഷമാണെങ്കിലും ഈ നിലപാട് തന്നെയാണ് സ്വീകരിച്ചത് എന്നത് വേണം നമ്മൾ ഈ മുത്തലാഖ്.
പക്ഷേ ആ നിലപാട് കൊണ്ടൊന്നും യാതൊരു ഗുണവും ഉണ്ടായില്ല എന്നതാണ് ചരിത്രം. വഖഫ് നിയമ ഭേദഗതി ബിൽ നാളെ പാർലമെന്റിൽ അവതരിപ്പിക്കുകയാണ്. ഉച്ചയ്ക്ക് 12 മണിക്ക് ബിൽ അവതരിപ്പിക്കും. ബില്ലിനെ പിന്തുണയ്ക്കുമെന്ന് JDU ഉൾപ്പെടെയുള്ള ഘടകകക്ഷികൾ വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷേ കോൺഗ്രസും അതുപോലെ CPM-ഉം Kerala ത്തെ സംബന്ധിച്ച് ഈ ഇവിടുത്തെ 20 MP-മാർ, 19 MP-മാർ എന്ത് നിലപാടെടുക്കുമെന്നത് അങ്ങേയറ്റം പ്രസക്തമാണ്.